ഞാൻ ജ്യോത്സ്യനാണെന്നും പറഞ്ഞിരിക്കുന്ന കുറേ ആൾക്കാർ ബോർഡും വെച്ച് ഇവിടെ നമുക്ക് ഒരുപാട് അബദ്ധങ്ങൾ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അവർക്കെല്ലാം വേണ്ടത് ഒരു ദിവസം ഒരു ദിവസം എങ്ങനെയെങ്കിലും കുറച്ച് ആളിനെ പിടിക്കുക, ഒരു ഇരുന്നൂറാ അഞ്ഞൂറാ അല്ലെങ്കിൽ ഒരു ദിവസം പത്തായിരം രൂപ കിട്ടിയാൽ അത് തന്നെ വലിയ കാര്യമാണ്. കാരണം അവിടെ അവർക്ക് മുതൽ മുടക്കാതിരുന്നില്ലല്ലോ. ജ്യോതിഷത്തിനിപ്പം മുതൽ മുടക്കെന്ന് പറഞ്ഞാൽ ഒന്നും പഠിച്ചിട്ടില്ല. നമസ്കാരം, എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. ഞാൻ സുദർശനൻ ജ്യോത്സ്യർ കവലയൂർ. ജ്യോതിഷ വൃത്തിയിൽ കൂടി ഇങ്ങനെ ജീവിച്ചു പോവുകയാണ്. അപ്പോൾ ജ്യോതിഷം, വാസ്തു വിഷയങ്ങളും മാന്ത്രിക താന്ത്രിക വിഷയങ്ങളും ഒക്കെ ഉണ്ട്. ജ്യോതിഷ പഠനം പഠിപ്പിക്കുന്നു, ജ്യോതിഷ സംഘടനയുണ്ട്, അതിൻ്റെ പ്രസിഡൻ്റാണ്. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഇന്നത്തെ അവസ്ഥ. നമ്മൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിലെ ജ്യോതിഷം സത്യമോ മിഥ്യയോ എന്നുള്ള വിഷയങ്ങളെപ്പറ്റി നാനാതരത്തിലും യുക്തിവാദികളും അല്ലാതെയൊക്കെ നടക്കുന്നുണ്ട്, സംഭവിക്കുന്നു. ഒരുപാട് ചർച്ചാ വിഷയങ്ങൾ പല സ്ഥലങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഈ ജനങ്ങളെ ഒരു സാധനം ഇല്ല എന്ന്, അത് ശരിയല്ല എന്ന് പറയുന്നെങ്കിൽ അവർക്ക് കൂടുതലൊന്നും പഠിക്കണമെന്നില്ല. അതതിൻ്റെ ഉപരിപ്ലവമായി എന്തോ കണ്ടുകൊണ്ട് ജ്യോത്സ്യൻ്റെ അടുത്ത് അഞ്ചാറ് കവടിയിരിക്കുന്നു, കവടിയാണ് നമ്മളെ എല്ലാവരെയും നിയന്ത്രിക്കുന്നു എന്നുള്ള ഒരു ധാരണയിൽ പറഞ്ഞു വരുത്തുക എന്നുള്ളതാണ്. രണ്ടാമത്, എവിടെയോ കിടക്കുന്ന എത്രയോ കോടിക്കണക്കിന് കിലോമീറ്ററിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളാണ് മനുഷ്യനെ സ്വാധീനിക്കുന്നു എന്ന് പറയപ്പെടുന്നത്. അത് എങ്ങനെയാണ് ശരിയാവുന്നത്? ഇതൊക്കെ വെറും പിന്നെ ഒരുതരം ഉടായിപ്പ് പരിപാടിയാണെന്നൊക്കെയാണ് ജനങ്ങളുടെ മുമ്പിൽ കുറച്ച് പേര് പറഞ്ഞു വരുത്തുന്നതും കുറച്ച് പേര് അതല്ല എന്തൊക്കെയോ ഇതിനകത്ത് അല്പമുണ്ട് എന്ന് വിചാരിക്കുന്നവരുമുണ്ട്. പക്ഷെ എന്താണ് യാഥാർത്ഥ്യം ഇതിൻ്റെ എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഇവിടെ ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത് ഈ പിന്നെ ജ്യോതിശാസ്ത്രം, അതായത് ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, രാശിപഥങ്ങൾ, ഭൂമിയുടെ ഭൂമി സഞ്ചാരഗതികൾ, അതിനെ സംബന്ധിച്ചിട്ടുള്ള പഠനങ്ങൾ, ഇതൊക്കെയാണല്ലോ ജ്യോതിശാസ്ത്രം എന്ന് പറയപ്പെടുന്നത്. ആ ജ്യോതിശാസ്ത്രത്തിന് വിട്ടുള്ള എന്തോ ഒരു തട്ടിപ്പ് പരിപാടിയാണ്, അതിൻ്റെ പേരും വെച്ച് കാണിക്കുന്നതാണ് ഈ പറയുന്ന ജ്യോതിഷം എന്നാണ് പൊതുവിൽ ഇങ്ങനെ പറഞ്ഞു വരുത്തുന്നത്. സത്യത്തിലെ ഈ കാര്യത്തെപ്പറ്റി ഒരു പെട്ടെന്ന് കുറച്ച് വാക്കുകളിൽ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുന്നതല്ലെങ്കിലും ഞാൻ നിങ്ങളോട് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് ജ്യോതിശാസ്ത്ര വിദഗ്ധോ ഗണിത പടുർവൃത്തവാംജ സത്യവച വിനയി വേദാധ്യായി ഗ്രഹേ ജനപരച്ചു ഭവതു ദൈവജ്ഞ എന്നാണ് ഈ പറയുന്ന ഒരു ജ്യോത്സ്യന്, ഒരു ദൈവജ്ഞൻ ആരായിരിക്കണം എന്ന് പറയപ്പെടുന്നത്.
പണ്ട് ഗോളഗണിതം, ജാതക ഗോള നിമിത്ത പ്രശ്ന മുഹൂർത്താക്ക് ഗണിതനാമാനി എന്നാണ് പറയുന്നത്. ജാതകം, ഗോളം, നിമിത്തം, പ്രശ്നം, മുഹൂർത്തം തുടങ്ങിയിരിക്കുന്ന ആറ് കാര്യങ്ങൾ ആണ് ജ്യോതിഷമെന്ന് പറയുന്ന സംവിധാനത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഗണിതവും ഗോളം മുതലായിരിക്കുന്നതെല്ലാം ഗണിതശാസ്ത്രത്തിൽ ഗണിതത്തിലാണ് അത് ഉൾക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഫലഭാഗങ്ങളും മുഹൂർത്തം മുതലായിരിക്കുന്ന കാര്യം ജാതകമെല്ലാം ഈ സംഹിത എന്ന് പറയുന്ന ഗ്രന്ഥങ്ങളിൽ കൂടെ അല്ലെങ്കിൽ ജാതക ഹോരയിലാണ് അതെല്ലാം ഉൾപ്പെടുന്നത്. ഇതൊക്കെ ശരിക്ക് പഠിക്കാതെയും അതിനെപ്പറ്റി ഒരു ചർച്ച ചെയ്യാതെയും വിശകലനങ്ങളിൽ എഡിറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ അതിനെപ്പറ്റി അതിനുള്ള അനലൈസ് ചെയ്യാതെയും ഒക്കെ പറഞ്ഞു വരുത്തുന്ന ആ രീതി എങ്ങനെയാണ് ശരിയാവുക? അവരെ നമുക്ക് ആദ്യം മുതൽ ജ്യോതിഷം പഠിപ്പിക്കാൻ പറ്റുമോ? പറ്റില്ല. ജ്യോതിഷ പഠനമെന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അത് ഇന്നിപ്പോൾ എൻ്റെ എൻ്റെ മുമ്പിൽ ഇപ്പോൾ ആറേഴ് പേര് ജ്യോതിഷം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ തന്നെ ഇന്ന് ഒന്ന് രണ്ട് മാസം വന്നിട്ട് തിരിച്ചു പോകുന്നവരുണ്ട്. അങ്ങനെ പഠിക്കാനും പറ്റുന്നില്ല, അതിൻ്റെ കണക്കുകൾ പിടികിട്ടുന്നില്ല എന്ന് പറഞ്ഞ് പോകുന്നവരുണ്ട്. ഇതെന്താ നിസ്സാര? ആദ്യം ഗണിതം നമ്മൾ നല്ലവണ്ണം പഠിക്കണം. അതാണ് ജ്യോതിശാസ്ത്ര വിദഗ്ധോ, ജ്യോതിശാസ്ത്രത്തിൽ അത് വിദഗ്ധനായിരിക്കണം. അപ്പോൾ ആ ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത് ഗ്രഹങ്ങളുടെ ഗതിവിഗതികൾ എങ്ങനെയാണെന്ന് ജ്യോതിശാസ്ത്രം ആര് പറയുന്നത് വേറെ പറയുന്നതാണ്. ദശ പത്ത് വിധ ഗണിതങ്ങളുണ്ട്. ദ്വിഗണാനയനം കേടമധ്യമസ്ഫുടയോരഭി എന്ന് പറയുന്ന പത്ത് വിധ ഗണിതങ്ങളും നല്ലവണ്ണം ഒരു ജ്യോതിഷികൻ അഭ്യസിച്ചിരിക്കണം. എന്നിട്ട് ഗണിത പടുർവൃത്തവാംശ സത്യവച, നല്ല അതിൽ പടു സാമർഥ്യമുള്ളവനായിരിക്കണം. അതുപോലെ തന്നെ സത്യവച, സത്യമേ പറയാവൂ. വിനയം, വിനയി വേദാധ്യായി, വിനയവും ശാസ്ത്രങ്ങളെല്ലാം നല്ലവണ്ണം എപ്പോഴും പാരായണം ചെയ്യുന്നവനായിരിക്കണം. സകല ജനങ്ങളിൽ ജനങ്ങളിൽ അല്ലെങ്കിൽ ഈ പിന്നെ ഗ്രഹങ്ങളെല്ലാം നല്ലവണ്ണം നമ്മൾ ഒരു ഭക്തി, അത് ഒരു ഒരു ഉപാസനാമൂർത്തി, ആ ഗ്രഹങ്ങളൊക്കെ നല്ലവണ്ണം ഉപാസിച്ച് മുന്നോട്ട് പോകാനുള്ള, അല്ലെങ്കിൽ ഗുരുവിൽ നിന്ന് കിട്ടിയിരിക്കുന്ന മന്ത്രങ്ങളെ കൊണ്ടും ആ അർച്ചനാദികളൊക്കെ ചെയ്ത് അതിനെ പരിപോഷിപ്പിച്ച് ഒരു ഒരു ബലം, ഒരു ചുരുക്കി പറഞ്ഞാൽ ഒരു പകുതി സന്യാസ ജീവിതത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരാളായിരിക്കണം ജ്യോതിഷികൻ എന്നാണ്. എങ്കിലേ അദ്ദേഹത്തിൻ്റെ ഈ ത്രൈകാലിക ഫലങ്ങൾ പറയുമ്പോൾ അതവിടെ ഫലിക്കുകയുള്ളൂ എന്നാണ്. ശാസ്ത്രം മാത്രം പഠിച്ചുകൊണ്ട് കാര്യമില്ല എന്നുള്ളതാണ്. ഇനി ജ്യോതിഷവും ജ്യോതിശാസ്ത്രത്തിൻ്റെ അല്പ വ്യത്യാസത്തെ പറ്റി ഇവിടെ പറഞ്ഞല്ലോ. പാലിൽ നിന്ന് തന്നെയാണ് ജ്യോതിശാസ്ത്രം. നിങ്ങൾ ജ്യോതിശാസ്ത്രം ഈ പറയുന്നതായിരിക്കും ഗവേഷണങ്ങളും നിരീക്ഷണങ്ങളൊക്കെ നടത്തി ഒന്നിനെ അടിസ്ഥാനപ്പെടുത്തി കൊണ്ടുവരുന്നതൊക്കെ അത് ജ്യോതിശാസ്ത്രം തന്നെയാണ്. ആ ശാസ്ത്രത്തിൽ നിന്ന് വേറിട്ടല്ല ഒരു ജ്യോതിഷം നിൽക്കുന്നത്. അതിനൊരു ഫലഭാഗത്തിലേക്ക് മാറ്റി ഒരു ദൈവിക ജാ ജാതകഫലം, ജാതകമെന്ന് പറയുന്നത് കൂടാതെ തന്നെ പ്രശ്നഫലം എന്ന് പറയുന്ന നിമിത്തവും അതന്ന് അതാത് സന്ദർഭങ്ങളിൽ ഒരു ദൈവജ്ഞൻ്റെ ഇച്ഛാശക്തിയുമാണ് അവിടെ ഈ പറയുന്ന പ്രശ്നഫലത്തിൽ പ്രതിഫലിക്കുന്നത്.
അതിനൊക്കെ കുറേ നാളത്തെ പരിചയവും കുറേ നാളത്തെ അഭ്യാസങ്ങളും ഒക്കെ ഇതിനകത്ത് നമുക്ക് വേണ്ടിയിരിക്കുന്നു. അല്ലാതെ നിസ്സാരവൽക്കരിക്കുകയല്ല ഈ കാര്യങ്ങൾ ചെയ്യാനുള്ളത്. ഇനി ഇനി എന്താണ് ജ്യോതിഷം, ഗ്രഹങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നു എന്ന് പറയാനുള്ള കാര്യം എന്താണ് അവിടെ? ചന്ദ്രൻ ഭൂമിയുടെ ഏറ്റവും നമുക്ക് അടുത്ത് നിൽക്കുന്ന ഒരു ഗ്രഹമായതുകൊണ്ട് ചന്ദ്രനിൽ നിന്നുണ്ടാകുന്നതായ പ്ര- പ്രസരണശേഷി നമ്മളെ സ- നമ്മുടെ മനുഷ്യ അല്ലെങ്കിൽ ഈ ജീവികളിലെ കൂടുതൽ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതാണ്. അതേസമയത്ത് ഈ പെൺകുട്ടികളെ ആൺകുട്ടികളുടെ ജാതകത്തിൽ വരുന്ന ഈ ചൊവ്വാദോഷവും ഈ എന്നൊക്കെ പറഞ്ഞ ആളെ ഇങ്ങനെ വ- വടിയാക്കുന്ന പരിപാടി ഇനിയെങ്കിലും നിർത്തിക്കൂടെ എന്ന് ചോദിക്കുന്ന എത്രയോ പേര് നിലവിലുണ്ട്. അവരുടെ ഒറ്റ കാര്യം ഞാൻ പറയുകയാണ്, ഈ ഗ്രഹങ്ങളെ ഭൂ അവിടെ അങ്ങറ്റത്ത് കിടക്കുന്ന ഗ്രഹങ്ങളൊക്കെ നമ്മളെ സ്വാധീനിക്കണമെങ്കിൽ ഗ്രഹം നമ്മൾ ആധ്യാത്മികമായിരിക്കുന്നൊരു അറിവ് ഇതിനകത്ത് വേണം. അതിന് നമ്മൾ ഉപനിഷത്തുകളും വേദങ്ങളും ഒക്കെ പഠിക്കേണ്ടിയുണ്ട്. അങ്ങനെ പഠിച്ചാൽ മാത്രമേ എന്താണ് ബ്രഹ്മാണ്ടം എന്താണ് പിണ്ടാണ്ടം എന്നുള്ളതും പഠിക്കണം. ബ്രഹ്മാണ്ടത്തിലുള്ള എല്ലാ കാര്യങ്ങളും അതാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ എന്തെല്ലാം മഹത്തായിരിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം മഹത്തായിരിക്കുന്ന ഹൃദയാകാശത്തിലും സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ്. അവിടെ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും എന്നുവേണ്ട ഉപനിഷത്തിൻ്റെ ഛാന്ദോഗ്യ ഉപ ഉപനിഷത്തിൽ തന്നെ എട്ടാം ഖണ്ഡികയിൽ പറയുന്നുണ്ട്, എല്ലാ എന്തെല്ലാം നിങ്ങളുടെ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം, എന്തെല്ലാം ഇല്ലയോ അതെല്ലാം നമ്മളെ മഹത്തായിരിക്കുന്ന ഹൃദയാകാശത്തിൽ സ്ഥിതി ചെയ്യും. ഇതൊക്കെ അതിസൂക്ഷ്മമായിട്ട് ചിന്തിച്ചു പോകുന്ന വിഷയങ്ങളാണ്. ഉപരിപ്ലവമായി ഒരു കവടിയിരിക്കുമ്പോൾ അതെന്താ പറയണമെന്ന് ഏഹ്, എന്തൊക്കെ ആക്കി പറയുകയല്ല അവിടെ ചെയ്യുന്നത്. കവടി അതിൻ്റെ ഗണിതക്രിയയ്ക്കുള്ളൊരു ഉപാധിയാണ്. നൂറ്റെട്ട് പരൽ എണ്ണിട്ട് വെപ്പോ പലകമേലത് എന്നുള്ളത് കൊണ്ട് ആ ക്രിയ കൊണ്ട് കവടി ക്രിയ എന്നൊരു ക്രിയ തന്നെ ഉണ്ട്. നിങ്ങൾ കാൽക്കുലേറ്ററിലും മറ്റുമൊക്കെ ചെയ്തു വെക്കുന്ന ക്രിയകളെ ഒരു ജ്യോതിഷികൻ്റെ മുമ്പിൽ, നല്ലൊരു ജ്യോതിഷികൻ്റെ മുമ്പിൽ ഗണിത വിഷയത്തിൽ അത് അദ്ദേഹം ഉടനെ അതിനെ ഗുണിക്കുന്നതും ഹരിക്കുന്നതും കുറയ്ക്കുന്നതും എല്ലാം ആ കവടിയിലാണ്. അതിൻ്റെ ഫലം മാത്രമേ പ- പ- പേപ്പറിൽ എഴുതാറുള്ളൂ. അതിനുവേണ്ടിയാണ് പ്രധാനമായിട്ടും അത് ഉപേക്ഷി അത് അവിടെ വെച്ചിരിക്കുന്നത്. ഇനി പ്രശ്നമാർഗവും ഹോരയും ഒക്കെ പഠിക്കുക, ഹോരാശാസ്ത്രം നല്ലവണ്ണം പഠിക്കുക, എന്നിട്ട് ഈ പറയുന്ന പ്രശ്നമാർഗം പഠിക്കുക. അതിന് ഉപരിഗ്രന്ഥങ്ങൾ ഒരുപാടുണ്ട്. ഇതൊക്കെ പഠിക്കാതെ ഒന്നും ഇതൊന്നും ചെയ്യാൻ കഴിയില്ല സുഹൃത്തുക്കളെ. നിങ്ങളൊന്ന് വേണമെങ്കിൽ അതിനകത്തൊന്ന് പരീക്ഷിച്ച് മനസ്സിലാക്കാവുന്നതാണ്. പക്ഷെ നിങ്ങൾക്ക് ഏവർക്കും ഈ കാര്യങ്ങളെ സംബന്ധിച്ച് അറിയണമെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ആധ്യാത്മികമായ അറിവ് നേടിയാലേ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഒരു സന്യാസിയെ സംബന്ധിച്ചിടത്തോളം, നല്ലൊരു ആധ്യാത്മികവാദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ജ്യോതിഷത്തിലേക്ക് ആ കണ്ണ് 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 വയ്ക്കേണ്ട കാര്യം ഇവിടെ ഇല്ല. അദ്ദേഹം ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. പക്ഷെ ഒരു ജ്യോതിഷികനെ സംബന്ധിച്ച് ശാസ്ത്രങ്ങൾ പഠിക്കുകയും ആ ശാസ്ത്രം ഇവന് ഇവിടെ ഇവിടെ ഒരു വേറൊരു വിഷയം വന്നിരിക്കണു, ശാസ്ത്രവും ജ്യോതിഷ ഇതിന് ശാസ്ത്രമെന്ന് പറയാമോ എന്നുള്ളതാണ് ചോദിക്കുന്നത്.
അവിടെയും പറയുമ്പോൾ മറ്റൊരു കാര്യം വരുന്നു. ഏതൊന്നിനാണോ മനുഷ്യരാശിക്ക് എന്തെല്ലാമാണോ അവൻ്റെ ദുഃഖത്തിനും അവൻ്റെ പ്രയാസങ്ങൾക്ക് ഇടവരുത്തിക്കൊണ്ടിരിക്കുന്ന അതിനൊരു ശമനം ഉണ്ടാക്കി കൊടുക്കുന്ന വസ്തു ഏതാണോ അത് ശാസ്ത്രം തന്നെയാണ്. അത് ഏത് വിധത്തിലും അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു ഉടങ്കല്ല് വൈദ്യനെ കൊണ്ട് രോഗം മാറിയെന്നുണ്ടെങ്കിൽ അദ്ദേഹം ചികിത്സിച്ച സമ്പ്രദായം എന്താണെന്നുള്ളതും പരമ്പരയാ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന എന്താണെന്നും ചിലപ്പോൾ ശാസ്ത്രത്തിൻ്റെ ദൃഷ്ടിയിൽ കണ്ടെത്താൻ കഴിയില്ല. അപ്പോൾ ശാസ്ത്രത്തിനും അതീതമായിട്ട് ഒരു ശക്തി, നമ്മുടെ പ്രപഞ്ചശക്തി ഉണ്ടെന്നും ആ ശക്തിയുടെ നിയന്ത്രണത്തിൽ കൊണ്ടുപോകുന്ന പലതും ഉണ്ടെന്നും കുറേ അദൃശ്യ വസ്തുക്കളുണ്ടെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദൃശ്യമായ വസ്തുക്കളെ മാത്രമേ നാം വിശ്വസിക്കൂ, അദൃശ്യമായിട്ടുള്ളതൊന്നും ഞാൻ നമ്മൾക്ക് അറിയുന്നില്ല, അല്ലെങ്കിൽ അതിനെപ്പറ്റി നമുക്കറിയില്ല, അതുകൊണ്ട് ഞാൻ അത് വിശ്വസിക്കില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. ഇന്ന് വിദ്യാസമ്പന്നരാണെന്നാണ് എല്ലാവരും പറയപ്പെടുന്നത്. വിദ്യാസമ്പന്നരല്ല, യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം കൂടി വരുന്നതിൻ്റെ പല ആപത്തുകളും നമുക്കിവിടെ ഇപ്പം നടക്കുന്നുണ്ട് പലതരത്തിൽ. ഹൈടെക് വിദ്യാഭ്യാസം എന്ന് പറയുന്നതെല്ലാം ഹൈടെക് ആണോ എന്നുള്ള വിലയിരുത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. എന്തോ ഒരു ജ്യോത്സ്യ ഒരു ജീവിത ആവശ്യത്തിന് പണം സമ്പാദിക്കൽ എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിലാണ് ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം കൊണ്ടുപോകുന്നത്. അത് ഭാവിയിൽ നമുക്കൊരു വലിയ ആപത്തുകൾ ഉണ്ടാക്കി വയ്ക്കും. അപ്പോൾ ഈ പറയുന്നതൊക്കെ നിങ്ങളെ ജ്യോതിശാസ്ത്രത്തിൻ്റെ പല ഭാഗങ്ങൾ പഠിക്കുക, അല്ലെങ്കിൽ എല്ലാവർക്കും ഇപ്പോൾ ജ്യോതിഷം പഠിക്കാൻ പറ്റില്ലല്ലോ. എല്ലാവർക്കും ഇത് പറഞ്ഞ് വിശ്വസിപ്പിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കേസാണ്. ഇനി അതിനൊക്കെ നല്ലൊരു ചർച്ചാ ക്ലാസ് വെച്ചാലേ ഇതൊക്കെ നടക്കാൻ പറ്റുള്ളൂ നമുക്ക്. യുക്തിവാദികൾ പറയുന്നത്, യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാം യുക്തിക്ക് നിരക്കുന്നതായിരിക്കണം കാര്യങ്ങളാണെന്നല്ലോ. ഈ യുക്തിക്ക് നിരക്കണമെങ്കിൽ അവരും ഈ പറയുന്ന കാര്യങ്ങൾ പഠിച്ചിരിക്കണ്ടേ? അവർ ആര് പഠിക്കണം? അവരും ഈ ശാസ്ത്രങ്ങൾ പഠിക്കണം. ശാസ്ത്രം പഠിച്ചിട്ട് ജ്യോതിഷം കുറെ പഠിക്കുക, ജ്യോതിഷം പഠിച്ചിട്ട് അതിന് ശരിയോ തെറ്റോ എന്നവർ വിലയിരുത്തുക. നിങ്ങൾക്ക് എന്താണോ എന്നിൽ നിന്ന് കിട്ടുന്നത്, ഞാൻ എന്താണോ നിങ്ങൾക്ക് ഒരല്പം വരുമ്പോൾ എന്നെ കൊണ്ട് കഴിയുന്ന എന്താണോ നിങ്ങൾക്ക് തരാൻ കഴിയുന്നത്, ഞാൻ പഠിച്ചതും അഭ്യസിച്ചതും പിന്നെ അതുപോലെ തന്നെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസും എല്ലാം വെച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ എന്നെ കൊണ്ട് കഴിയാവുന്നത് ഞാൻ തരുന്നു. എൻ്റെ നിയോഗം അതാണ്. അത് തരാൻ കഴിഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും അത് ഗുണം പറ്റിയിട്ടുണ്ടെങ്കിൽ അതും നല്ലതാണ്. പക്ഷേ ഇനിയിപ്പോൾ എല്ലാവർക്കും എല്ലാം നല്ലതാക്കി കൊടുക്കാമെന്നൊന്നും നമുക്ക് ഒരു ശാസ്ത്രത്തിനും കഴിയില്ല. ഒരു ഡോക്ടർക്ക് എഫ് ആർ സി എടുത്ത് പിന്നെ എത്ര ഡിഗ്രി എടുത്ത ഒരു വ്യക്തിക്കായാലും ചിലപ്പോൾ ഡോക്ടർ ചികിത്സിച്ചാൽ ചിലപ്പോൾ ഭേദമാകണമെന്നുമില്ല എന്ന് വിചാരിച്ച് ആ ശാസ്ത്രം ശരി ശരിയല്ലെന്നോ ആ ഡോക്ടർ ശരിയല്ലെന്നോ നമുക്ക് പറയാൻ കഴിയുമോ? അപ്പോൾ അതാണ് പറയണത് പിന്നെ ഭൂയോഭി പടുബുദ്ധിഭി എന്നാണ്. ശാസ്ത്രങ്ങളെല്ലാം പഠിച്ചിരുന്നാലും അത് നടപ്പിലാക്കി അവർക്ക് ഗുണകരമാക്കി മാറ്റണമെങ്കിൽ അതൊരു പടു സാമർഥ്യം, മറ്റൊരു സാമർഥ്യം തന്നെ അതിനകത്ത് വേണം എന്നാണ്. ഇതെല്ലാവർക്കും ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരത്തില്ല. എല്ലാവർക്കും അവരവരുടേതായ ചില നിയോഗങ്ങളും കാര്യങ്ങളും കടപ്പാടുകളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ജ്യോതിഷം ശരിയാകണം, ശരിയാണ് എന്ന് വാദിക്കാൻ ആ അത് പഠിക്കാതെ അത് വാ വാദിക്കാൻ പോകരുത്.
പഠിക്കുക. ചൊവ്വ എവിടെ നിൽക്കുന്നു, ചൊവ്വ ആരാണ്, ചൊവ്വ എന്താണ് എന്നുള്ളത് ഹോരാശാസ്ത്രം നല്ലവണ്ണം പഠിക്കുക. പഠിച്ചതിന് ശേഷം വിലയിരുത്തുക. എന്നിട്ട് അത് തെറ്റാണോ ശരിയാണോ എന്ന് പറയുക. അതല്ലേ വേണ്ടത്. ഒരു സാധനം പഞ്ചസാര വായിലിട്ട് ആ പഞ്ചസാര നമുക്ക് മധുരമാണ് എന്നറിയാത്തിടത്തോളം കാലം നിങ്ങൾ അവിടെ ഇരിക്കുന്ന അതിന് മധുരം കാണില്ല, മധുരമില്ല എന്ന് പറയരുത്. ഇതെല്ലാ വിഷയത്തിലും ഇത് തന്നെയാണ്. അതുകൊണ്ട് കാള വെട്ട് നിൽക്കുമ്പോൾ കയറെടുക്കുന്ന ഈ സമ്പ്രദായം നല്ലതല്ല. ജ്യോതിഷം പഠിച്ചിട്ട് വേണ്ടത് പറയും. ഞാൻ പത്ത് പന്ത്രണ്ട് വർഷം മൂന്ന് ഘട്ടങ്ങളായിട്ട് ജ്യോതിഷം പഠിച്ചിട്ടും ഇന്നും പലതും നമുക്ക് വായിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഒരു ആയുഷ്കാലം മുഴുവനും നമുക്ക് ഓരോന്ന് ഓരോന്ന് പഠിച്ചുകൊണ്ടിരിക്കുക. ആദ്യകാലങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ ചില തെറ്റുകളിൽ കൂടി കടന്നു പോകാം. പിന്നീടാണത് ശരിയായി ശരിയാക്കി വരുന്നത്. കുറേശ്ശെ കുറേശ്ശെ ശരിയായി. പിന്നെ എന്തെല്ലാം കണ്ടെത്താൻ കിടക്കുന്നു. ജ്യോതിഷത്ര ഈ ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത് അപാരമാണ്. ജ്യോതിഷത്തിൽ നമ്മളിങ്ങനെ ഈ കാണുന്ന ഒരു പലകപ്പുറത്തിരിക്കുന്ന കവടിയല്ല അതിൻ്റെ യഥാർത്ഥ കാര്യം. അതിനപ്പുറത്ത് ഒരുപാട് തലങ്ങളുണ്ട്. അത് തന്നെയാണ് ഇന്ന് പലരും പഠിക്കാൻ വന്നിട്ട് അവർക്ക് നേരെ ചൊവ്വേ മലയാളം എഴുതാനും വായിക്കാനും അറിയില്ല. പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ പിള്ളേർക്കൊന്നും നേരെ ചൊവ്വേ മലയാളം എഴുതാനും വായിക്കില്ല, എഞ്ചോടി അറിയത്തില്ല. അപ്പം നമ്മുടെ ഈ കണക്കുകളൊക്കെ തന്നെ പാരമ്പര്യമായി കിട്ടിയിരിക്കുന്ന രീതികളാണ്. പാരമ്പര്യമായിട്ട് അത് എങ്ങനെയാണ് നമ്മൾ കണക്കുകൾ വളരെ കുറുക്ക് വഴിയിൽ കണക്കുകൾ കണ്ടെത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അറിവ് അക്കാലത്തിൽ ജ്യോതിഷത്തിൽ കൂടി ശരിക്കും നേടാൻ കഴിയണം. കഴിഞ്ഞാൽ മാത്രമേ ജ്യോതിഷം പഠിക്കാൻ കഴിയുള്ളൂ. അതിന് ഇപ്പോൾ വന്ന പഠിക്കാൻ വന്ന പിള്ളേർക്കൊക്കെ ഇപ്പോൾ എഞ്ചോടി മുതലങ്ങോട്ട് തുടങ്ങിയ. അപ്പോൾ അവർക്ക് ഇപ്പം പിന്നെ പന്ത്രണ്ട് എട്ട് എത്രയെന്ന് വെച്ചാൽ അവർക്ക് അറി അവർക്കറിയില്ലല്ലോ. അപ്പോൾ ഉടനെ കാൽക്കുലേറ്റർ എടുക്കുകയില്ലേ? ഈ കാൽക്കുലേറ്റർ എടുക്കാൻ ഇതെല്ലാ കാൽക്കുലേറ്ററും നമ്മൾ ഇവിടെ നിൽക്കണ്ടേ? അതിനാണ് പറഞ്ഞത് ജ്യോതിഷം പഠിക്കുമ്പോൾ പ്രമാണങ്ങളൊക്കെ തന്നെയും നമ്മൾ ശ്ലോകരൂപേണ നമ്മൾ ഈ ബ്രെയിനിൽ എല്ലാം ശേഖരിച്ച് വെക്കണമെന്നാണ്. അതായത് അതിനെ ബൈഹാർട്ടാക്കി മാത്രം മാത്രമേ ഇതിലെല്ലാം പണ്ട് ആയുർവേദ വൈദ്യന്മാരെല്ലാം ഒന്ന് ഒരു രോഗവിക്ഷ സംബന്ധി പറയുമ്പോഴും അവരുടെ ചികിത്സാ സമ്പ്രദായങ്ങളും ചികിത്സാ നിദാനങ്ങളിലും അവർ ഓരോ പ്രമാണങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവരത് സമർത്ഥിച്ച് മുന്നോട്ട് പോയിട്ടുള്ളത് പണ്ട് കാലങ്ങളിൽ. ഇപ്പം ഇപ്പോൾ പറയുന്ന ആയുർവേദം പഠിപ്പിക്കുന്ന പലർക്കും അങ്ങനെ പ്രമാണങ്ങളൊന്നും വലുതായിട്ട് നിർബന്ധമല്ല. അവരതിൻ്റെ പ്രായോഗിക തലം മാത്രം എടുത്ത് കൈകാര്യം ചെയ്തു പോകുന്നത് പോലെയാണ്. പിന്നെ എന്താണ് ജ്യോതിഷത്തിന് ഈ അപജയങ്ങൾ? ജ്യോതിഷത്തിന് അപജയം വരുത്തിയിരിക്കുന്നതാരാണ്? ഈ ജ്യോതിഷം ഞാൻ ജ്യോത്സ്യനാണെന്നും പറഞ്ഞിരിക്കുന്ന കുറേ ആൾക്കാർ ബോർഡും വെച്ച് ഇവിടെ നമുക്ക് ഒരുപാട് അബദ്ധങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അവർക്കെല്ലാം വേണ്ടത് ഒരു ദിവസം ഒരു ദിവസം എങ്ങനെയെങ്കിലും കുറച്ച് ആളിനെ പിടിക്കുക, ഒരു ഇരുന്നൂറാ അഞ്ഞൂറാ അല്ലെങ്കിൽ ഒരു ദിവസം പത്തായിരം രൂപ കിട്ടിയാൽ അത് തന്നെ വലിയ കാര്യമാണ്. കാരണം അവിടെ അവർക്ക് മുതൽ മുടക്കാതിരുന്നില്ലല്ലോ. ജ്യോതിഷത്തിനിപ്പം മുതൽ മുടക്കെന്ന് പറഞ്ഞാൽ ഒന്നും പഠിച്ചിട്ടില്ല, പഠിക്കുകയും വേണ്ട. പിന്നെ സോഫ്റ്റ്വെയറിൽ കൂടി ഒരു ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ കിട്ടുക, അതങ്ങ് എഴുതി വെച്ച് ജാതകമായിട്ട് കൊടുക്കും. ഇത് ഒരു ഗ്രഹനില എഴുതി കൊടുക്കാനൊന്നും ഇപ്പോൾ ആർക്കും പഠിക്കുക. അപ്പോൾ ജ്യോതിഷം പഠിക്കേണ്ട കാര്യമില്ല എന്നാണ് എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇതിലുണ്ടല്ലോ, പക്ഷേ ഇതൊന്നും അല്ല ജ്യോതിഷം. അതിൽ തന്നെ സോഫ്റ്റ്വെയറിൽ തന്നെ പലപ്പോഴും ലഗ്നങ്ങൾ തെറ്റി കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ജ്യോതിഷം പഠിക്കാത്തതിനെ സംബന്ധിച്ചിടത്തോളം ആ തെറ്റ് ആവർത്തിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് നല്ലവണ്ണം ജ്യോതിഷം പഠിക്കാതെ ഒരുത്തനും ഒരു അഭിപ്രായവും കൊള്ളൂലെന്നാ കൊള്ളാമെന്ന് പറയാൻ നിവൃത്തിയില്ല. പഠിക്കുക. വിശേഷിച്ചും ഇതിനകത്ത് ജ്യോതിഷം മാത്രമല്ല പഠിക്കാനുള്ളത്. ശാസ്ത്രങ്ങളിൽ നമുക്ക് വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, ഇങ്ങനെയൊക്കെ നമ്മൾ പലതും നമ്മൾ ഈ കാര്യത്തിൽ അറിയേണ്ടിയുണ്ട്. അങ്ങനെ ബൃഹത്തായിരിക്കുന്ന ഒരു അറിവ് വെച്ചുകൊണ്ട് മാത്രമേ ജ്യോതിഷത്തിനെ വിലയിരുത്താൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾ ശരീരശാസ്ത്രമൊക്കെ നമ്മൾ കുറച്ച് ഇതിൻ്റെ ആധ്യാത്മികമായ കുറേ അറിവുകളൊക്കെ നമ്മൾ നേടിയെങ്കിൽ മാത്രമല്ലേ ഇപ്പോൾ ഈ പറയുന്ന നേരത്തെ പറഞ്ഞ കണക്ക് ഛാന്ദോഗ്യ ഉപനിഷത്ത് മുതലായിരിക്കുന്ന ഉപനിഷത്തുകളൊക്കെ വായിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് തന്നെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ഈ പറയുന്നതായ നമ്മുടെ ശരീരവും പ്രപഞ്ചവും തമ്മിലുള്ള ബന്ധങ്ങൾ, നാരായണ സൂക്തം അതിൽ പറയുന്നുണ്ട്. നമ്മുടെ ശരീരവും അതിനെപ്പറ്റിയുള്ള ബന്ധങ്ങളൊക്കെ കൂടുതൽ പറയുന്നുണ്ട്. അങ്ങനെ വേദോ പിന്നെ ഇതിൽ പിന്നെ നമ്മുടെ അഥർവവേദത്തിൽ തന്നെ ഇതിനെപ്പറ്റി സൂചനകൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ യജുർവേദത്തിൽ അതിനകത്ത് ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. അപ്പോൾ വേദങ്ങളിലും ഉപനിഷത്തുകളും ഒക്കെ പഠിക്കാതെ നമ്മൾ എങ്ങനെയാണ് ജ്യോതിഷം ശരിയാണെന്ന് നമുക്ക് പറയുക? ഗ്രഹങ്ങളില്ലെങ്കിലോ രാശികളില്ലെങ്കിലോ അല്ലെങ്കിൽ നക്ഷത്രങ്ങളില്ലെങ്കിലോ ജ്യോതിഷമില്ല. അവരതിൽ തന്നെ പിടിച്ചു പറയുന്നു. മറ്റുള്ളവരെ കണ്ടെത്തിക്കോട്ടെ, അവർ നിരീക്ഷിച്ചോട്ടെ, പരീക്ഷിച്ചോട്ടെ. പക്ഷെ നമുക്കിവിടെ ആ നിരീക്ഷണ പരീക്ഷണങ്ങളെ പൂർവ്വകാലത്ത് ഋഷീശ്വരന്മാരാൽ ഉണ്ടാക്കപ്പെട്ട പതിനെട്ട് ആചാര്യന്മാർ, ജ്യോതിശാസ്ത്രാചാര്യന്മാരുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ബ്രഹ്മ, വസിഷ്ഠ, പൗരുഷ തുടങ്ങിയിരിക്കുന്ന പതിനെട്ട് വ്യാസം വരെയുള്ള പതിനെട്ട് ആചാര്യന്മാരുണ്ടെന്ന് ആ ആചാര്യന്മാരുണ്ടാക്കിയിട്ടുള്ള ശാസ്ത്രങ്ങളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ടാണ് വരാഹമിഹിരാചാര്യർ ഹോരാശാസ്ത്രം ഉണ്ടാക്കിയിരിക്കുന്നതും. ആ ഹോരാശാസ്ത്രം നല്ലവണ്ണം പഠിക്കണമെങ്കിൽ തന്നെ അതിനെ ആ ഭട്ടോൽപലാദി മുതലായിരിക്കുന്ന ആചാര്യന്മാരുടേതായ വ്യാകരണ നിയമങ്ങളും മറ്റൊക്കെ അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കി പോകണമെങ്കിൽ ദശാധ്യായം മുതലായിരിക്കുന്ന പുസ്തകങ്ങൾ വായിച്ചിരിക്കണമെന്നും ഇങ്ങനെ അതികഠിനമായിരിക്കുന്ന ഒരു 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 ശിക്ഷാ സമ്പ്രദായം തന്നെ ഈ ജ്യോതിഷത്തിനുണ്ട്. അതൊന്നും മനസ്സിലാക്കാതെയും പഠിക്കാതെയും ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവരിൽ പോലും ഇന്ന് ആളെയൊക്കെ ഇപ്പം എന്തിനാണ് സ്ത്രീകളെ പിടിച്ച് മുറിക്കുകത്തിരുത്തിയിട്ട് കുറച്ച് ക്ഷുദ്രമുണ്ട് ശത്രുവുണ്ടെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് പിടിച്ചെടുക്കുക എന്നുള്ള മാത്രമാണെന്ന് അങ്ങനെ ആക്കി തീർത്തിരിക്കുന്നു ഒരു വിഭാഗം ആൾക്കാർ ഒരു വിഭാഗം ആൾക്കാർ. അവരാണ് നമ്മളത് ജ്യോതിഷത്തിനെന്ന് ഇത് ദോഷകരമായിട്ട് ബാധിച്ചിട്ടുള്ളതും അത് സമൂഹത്തിനകത്ത് അത് ശരിയല്ല, ജ്യോതിഷം ശരിയല്ല എന്ന് വരുത്തി തീർക്കാൻ ഇടയാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ജ്യോതിഷം ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അവരവരുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കുകയും അതിനെപ്പറ്റി വിലയിരുത്തുകയും പഠിക്കുകയും ചെയ്യുക. ഇതുകൊണ്ട് ഞാനിപ്പോൾ താൽക്കാലികമായ കുറേ കാര്യങ്ങൾ നമുക്ക് കിട്ടിയ സമയത്ത് ഞാൻ നിങ്ങൾക്ക് തന്നതാണ്. നിങ്ങൾ ഇതൊക്കെ ഒന്ന് കേൾക്കുക, കേട്ടിട്ട് എന്താണെന്ന് തന്നെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതിനുള്ള മറുപടികൾ വേണമെങ്കിൽ നമുക്ക് പിന്നൊരു അവസരത്തിൽ തരുന്നതാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.